റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ തമ്മിലുള്ള യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. യൂറോപ്പിൽ ശാന്തത കുറവാണ്, മിഡിൽ ഈസ്റ്റിലും ശാന്തത വളരെ കുറവാണ്. പക്ഷേ ഒരു അമേരിക്കൻ അനലിസ്റ്റ് പറയുകയാണ്, ഏറ്റവും കൂടുതൽ പ്രശ്നം നിലനിൽക്കുന്നത് റഷ്യ യുക്രൈൻ നടക്കുന്ന യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ മിഡിൽ ഈസ്റ്റിലോ ഒന്നുമല്ല, അത് ഇന്ത്യ പാക് അതിർത്തിയിലും ഇന്ത്യ പാക് ചൈന അതിർത്തികളിലുമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആണവ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്ന നിലയിലാണ് ഇവിടെ കാര്യങ്ങളെന്നാണ് ഷോൺ റോസ്കർ എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരൻ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ആളൊക്കെയാണ്. ഇദ്ദേഹം ഈ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ മനുഷ്യൻ പറയാണ്, ഏറ്റവും കൂടുതൽ പ്രശ്നം എപ്പോ വേണമെങ്കിലും ഒരു ആണവ യുദ്ധം നടക്കാൻ സാഹചര്യമുള്ളത് ഈ സൗത്ത് ഏഷ്യയിലാണ്. വിശേഷിച്ച് ഇന്ത്യ പാക് അതിർത്തികൾ വളരെ പ്രശ്നത്തിലാണ്. ചൈന ഇന്ത്യ അതിർത്തികളിലും വളരെ പ്രശ്നങ്ങളുണ്ട്. എപ്പോ വേണമെങ്കിലും ഇന്ത്യയുമായി ബന്ധപ്പെട്ടൊരു ആണവ യുദ്ധം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ലേഖനം ചില്ലറ മാധ്യമത്തിലൊന്നുമല്ല, അങ്ങ് ഡിപ്ലോമാറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖനം Nuclear Shadows over South Asia എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യ ചൈന പാകിസ്ഥാൻ അതിർത്തിയിലെ സ്ട്രാറ്റജിക് ഇൻസ്റ്റെബിലിറ്റീസിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. മാത്രമല്ല ഒരു കമ്പാരിസണും നടത്തുന്നുണ്ട്. അതായത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളോ ഒന്നും അല്ല നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. മറിച്ച് ഈ നമ്മുടെ സൗത്ത് ഏഷ്യയിൽ നിലനിൽക്കുന്ന ഒരു ആണവ സംഘർഷത്തിന്റെ സാധ്യതകൾ അത് വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ ഈ ലേഖനം നിരുപദ്രവകാരിയായിട്ട് തോന്നുമെങ്കിലും അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ റോക്സ്റ്ററിനെ പോലെയുള്ള അനലിസ്റ്റുകളും അല്ലെങ്കിൽ ഇയാളെ പോലുള്ളവർ നടത്തുന്ന റിസർച്ച് ഏജൻസികളോ സെന്റേഴ്സോ ഒക്കെ തന്നെ കുറെ കാലമായിട്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഇന്ത്യയെ കൂടെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണല്ലോ എന്നൊക്കെ തോന്നുമെങ്കിലും ഇത് ശരിക്കും ഇന്ത്യക്കിട്ടുള്ള ഒരു പണിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർ പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ടുകൾ ഈ ഇന്ത്യ ഉൾപ്പെടുന്ന സൗത്ത് ഏഷ്യ ഒരു സംഘർഷ മേഖലയാണെന്നും ഒരു ആണവ യുദ്ധം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാമെന്നും ഒരു അമേരിക്കക്കാരൻ ഒരു ലേഖനം the diplomat പോലെ പ്രസിദ്ധമായ ഒരു മാധ്യമത്തിൽ എഴുതുമ്പോൾ അയാൾ ഈ ലേഖനത്തിലെ കണ്ടന്റുകൾ തന്നെ മറ്റു പല അയാളുടെ റിസർച്ച് പേപ്പറുകൾ എന്ന രീതിയിൽ പലയിടത്തും പ്രസിദ്ധീകരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാവില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു ബാങ്കിൽ കുറച്ച് എഫ് ഡി ഇടാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ആ തിരഞ്ഞെടുക്കുന്ന ബാങ്ക് എന്ന് പറയുന്നത് വളരെ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ബാങ്ക് ആയിരിക്കണം. അതുപോലെ തന്നെ അത് നമുക്കൊരു വിശ്വാസം വേണം, ആ ബാങ്ക് അടുത്ത കാലത്തൊന്നും പൊളിയുന്ന ഒരു ബാങ്ക് അല്ല, വളരെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു ബാങ്കാണ്, അത് കുറെ കാലം നിലനിൽക്കും, ഞാൻ അവിടെ പൈസ ഇട്ടാൽ എനിക്കതിൽ നഷ്ടമൊന്നും വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ നമ്മൾ അവിടെ കൊണ്ട് ബാങ്കിൽ ആ പൈസ ഇടുള്ളൂ. പ്രത്യേകിച്ച് ആളുകൾ അതുകൊണ്ടാണ് ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ബാങ്കുകളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിലോ ഒക്കെ പൈസ ഇടുന്നത്. നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും.
എന്നാൽ തട്ടിക്കൂട്ട് സ്വകാര്യ ബാങ്കുകളിലൊക്കെ കൊണ്ടുവന്ന് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇവനെങ്ങാനും പൂട്ടിപ്പോയാൽ പണി പാളും എന്നുള്ള പേടി നമുക്ക് കാണും. അതുപോലെയാണ് ഇൻവെസ്റ്റേഴ്സും. അവരെപ്പോഴും ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് മാത്രമേ അവരുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ഇന്ത്യയിൽ നിക്ഷേപം നടത്താനായിട്ടിരിക്കുന്ന വലിയ കമ്പനികളായിക്കോട്ടെ, അല്ലെങ്കിൽ കോടീശ്വരന്മാരായിക്കോട്ടെ, ഇന്ത്യയിലെ ഷെയറുകൾ വാങ്ങാൻ തയ്യാറെടുക്കുന്ന വിദേശികളായിക്കോട്ടെ, സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിൽ ആശങ്കയുണ്ടാവും. ഇപ്പൊ നമ്മളൊരു അഞ്ച് ലക്ഷം രൂപ ഒരു ബാങ്കിൽ കൊണ്ടിടാൻ പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടി വിയിൽ എഴുതി കാണിക്കുന്നത് ആ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തി, ആ ബാങ്കിൽ പ്രശ്നങ്ങളുണ്ട്, അത് തകർച്ചയിലേക്കാണ് എന്നൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബാങ്കിൽ കൊണ്ട് പൈസ ഇടൂ? നമ്മളെപ്പോഴും സുരക്ഷിതമായ സ്ഥലത്തേ ഇടൂ. അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലം വാങ്ങിയാലും വെള്ളപ്പൊക്കമൊക്കെ സ്ഥിരം ഉണ്ടാവാൻ ഇടയുണ്ട് എന്ന് മാധ്യമങ്ങളിൽ പറയുന്ന ഒരു സ്ഥലമാണെങ്കിൽ അവിടെ പോയി നമ്മൾ പെട്ടെന്ന് വാങ്ങില്ല. അപ്പൊ അങ്ങനെ നമ്മൾ എപ്പോഴും സേഫ്റ്റി നോക്കുന്ന പോലെ തന്നെ എല്ലാ മനുഷ്യരും എല്ലാ കമ്പനികളും അവരുടെ സേഫ്റ്റി നോക്കും. ആണവ യുദ്ധം എപ്പോൾ വേണമെങ്കിലും നടക്കാനിടയുള്ള ഒരു രാജ്യത്ത് കൊണ്ടുവന്ന് ആരെങ്കിലും കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കാൻ തയ്യാറാകുമോ? തീർച്ചയായും അവരൊന്ന് ഭയക്കും. അപ്പൊ അങ്ങനെ മനുഷ്യരുടെ മനസ്സിൽ ഭീതി സൃഷ്ടിച്ചുകൊണ്ട് യൂറോപ്പോ മിഡിൽ ഈസ്റ്റോ അല്ലെങ്കിൽ മറ്റു മേഖലകളോ അല്ല, മറിച്ച് ഇന്ത്യ ഉൾപ്പെടുന്ന സൗത്ത് ഏഷ്യയാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയുള്ള സ്ഥലമെന്ന് ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു തന്ത്രമാണ് ഈ റോസ്കറിനെ പോലുള്ളവർ ഇവിടെ ചെയ്യുന്നത്. ഒന്നുകിൽ അവർ സ്വയം ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ടാകാം. ഇവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഇവർ വളരെ വലിയ റിസർച്ച് ഒക്കെ നടത്തി ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ട് നമുക്ക് തോന്നും. വലിയ അനലിസ്റ്റ് ആണ്, വലിയ കാര്യങ്ങളൊക്കെ അരച്ചു കലക്കി കുടിച്ച ഒരു പണ്ഡിതൻ ആണെന്ന് തോന്നും. അങ്ങനെയുള്ള ലിങ്ക്ഡിൻ പ്രൊഫൈലും കാര്യങ്ങളും ഒക്കെയാണ് ഇവർ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഒരാൾ ഇവരുടെ ഒരു ലേഖനം വായിച്ചാൽ അത് ശരിയാണ് എന്ന് സംശയിച്ചു പോകാം, പ്രത്യേകിച്ച് ഡിപ്ലോമാറ്റ് പോലുള്ള മാധ്യമങ്ങളിൽ അത് പ്രസിദ്ധീകരിക്കുമ്പോൾ. ഈ ഒരു ആർട്ടിക്കിൾ വായിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ഒരു സംശയങ്ങളൊന്നും നമുക്ക് തോന്നില്ല. പക്ഷെ അതിന്റെ ഒരു ഒരു ഉള്ളടക്കം ഞാനൊന്ന് പറയാം. റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ചൈന കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തന്നെ അവരുടെ ആയുധങ്ങൾ, പ്രത്യേകിച്ച് ആണവായുധങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. ക്രമാതീതമായിട്ട് ആണവായുധങ്ങൾ അവർ നിർമ്മിച്ചു കൂട്ടുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് അവരുടെ കൈവശം അഞ്ഞൂറ് ആണവായുധങ്ങൾക്ക് മുകളിലെങ്കിലും ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇത് ആ മേഖലയിലുള്ള ഇന്ത്യയും ആയിട്ടുള്ള ഇവരുടെ ബന്ധത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും ഇത് സുരക്ഷാ ഭീഷണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഒരു ആണവായുധ രാജ്യമാണ്. അങ്ങനെ മൂന്ന് ആണവ ആയുധ രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന മേഖലയാണ് സൗത്ത് ഏഷ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഒരു ആണവ യുദ്ധത്തിന്റെ സാധ്യത എന്ന് നിലനിൽക്കുന്നത് അവിടെയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആണവ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള ഒരു മേഖല ആയതുകൊണ്ട് തന്നെ അതിന്റെ ചില തെളിവുകൾ അല്ലെങ്കിൽ സൂചനകളും നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇവർ പറയുന്ന ചില സൂചനകളിൽ ഒന്നെന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഒരു ബ്രഹ്മോസ് മിസൈലോ മറ്റോ അബദ്ധവശാൽ പാക് അതിർത്തിയിൽ പോയി വീണിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഒരു മിസൈല് ഈ മറ്റൊരു ആണവായുധ രാജ്യത്തിന്റെ മണ്ണിൽ പോയി വീഴുന്നത്. ഇത് വളരെ ഗുരുതരമുള്ള ഒരു സാഹചര്യമാണ്. ഈ പ്രശ്നം നേരായ രീതിയിൽ ചർച്ച ചെയ്ത് ഇതുവരെയും പരിഹരിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഇത് സംബന്ധിക്കുന്ന അതൃപ്തി ഇതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, സമാനമായ ഒരു സാഹചര്യം ബലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായി. പുൽവാമയിൽ നടന്ന ആക്രമണത്തിന് ബദലായി ഇന്ത്യ നടത്തിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. മുൻപത്തെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മൈക്ക് പോംപിയോ തന്നെ പിന്നീട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ റിലേഷൻ ഒരു ആണവ യുദ്ധത്തിന്റെ വക്കോളം എത്തിയ കാര്യത്തെക്കുറിച്ച് ഒരുപക്ഷെ ഇപ്പോഴും ലോകത്തിന് അറിവുണ്ടാകില്ല, അത്രയും ഗൗരവമുള്ള സാഹചര്യമായിരുന്നു ആ സമയത്ത് എന്ന തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നത്. നമ്മൾ സാധാരണ ഒരു മനുഷ്യന് ഇതെടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇതിലിപ്പോ എന്താണല്ലോ കുഴപ്പമെന്ന് തോന്നാം അല്ലേ? പക്ഷെ ഇതിൽ കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കാരുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ലേഖനത്തിന് ബദലായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ലേഖനം വന്നതിന് പിന്നാലെ വിജയ്ന്ദർ കെ താക്കൂർ എന്ന് പറയുന്ന ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററി അനലിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ലേഖനം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഒരു റിസർച്ച് കൊണ്ട് ഈ ഒരു സായിപ്പ് പറയാൻ ശ്രമിക്കുന്നത് ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ യൂറോപ്യൻസ് വളരെ കേമന്മാരും എന്നാൽ ഏഷ്യൻ രാജ്യങ്ങൾ അങ്ങനെ അല്ല എന്നും എപ്പോൾ വേണമെങ്കിലും അവിടെ ഒരു ആണവ യുദ്ധം ഉണ്ടാകാമെന്നുമാണ്. അതായത് അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് യൂറോപ്യൻസ് ഏഷ്യക്കാരെക്കാൾ ആണവ ആയുധം പോലെയുള്ള ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കേമന്മാരാണ് എന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് ആണവായുധം വഹിക്കാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു മിസൈലല്ല. അതിന് പരമ്പരാഗതമായിട്ടുള്ള വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു മിസൈലാണത്. അതുകൊണ്ട് തന്നെ ആ മിസൈൽ പോയത് ഒരു ആണവ മിസൈൽ എന്ന നിലയിലേക്ക് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല, അല്ലെ? അത് പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഫിലിപ്പൈൻസിനും ഇപ്പോ നൽകിയിട്ടുള്ള ഒരു മിസൈലാണത്. അതായത് ആണവായുധം വഹിക്കാനും അതിന് കഴിയുമെങ്കിലും അത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ള ഒരു മിസൈൽ അല്ല ബ്രഹ്മോസ് മിസൈലുകൾ എന്ന് പറയുന്നത്. മാത്രമല്ല, അത് രണ്ട് രാജ്യങ്ങളും അങ്ങനെ ഒരു ഒരു അബദ്ധം ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ് സംഭവിച്ചപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അത് ചർച്ച ചെയ്ത് തന്നെ ആ വിഷയം പരിഹരിച്ചതാണ്. ബാലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ടും അതിനു മുമ്പ് നടന്ന കാര്യങ്ങളും ഇരു രാജ്യങ്ങൾക്കും അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്ന് യുദ്ധത്തിന്റെ വക്കോളം എത്തുമായിരുന്നു. ഇന്ത്യയുടെ ജവാനെ വിട്ടു തന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ അന്ന് ആക്രമിക്കാൻ തയ്യാറെടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ അപ്പോഴും അതൊരു ആണവ യുദ്ധത്തിലേക്ക് പോകുമെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഈ പറയുന്ന ചൈനയും ആണവായുധം കണ്ടുപിടിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഇപ്പോഴും ഈ രാജ്യങ്ങൾക്കിടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷേ എന്നിട്ട് ഇതുവരെയും ഈ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണവായുധം ഉപയോഗിച്ചിട്ടില്ല എന്നതിന്റെ അർത്ഥം തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ രാജ്യങ്ങൾ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പക്വത കാണിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു രാജ്യം ഒരു രാജ്യത്തിനെതിരെ ഉപയോഗിച്ചാൽ തിരിച്ചും അത് ഉണ്ടാകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം മിലിറ്ററി പരമായിട്ട് വളരെ പവർഫുൾ ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ചൈന ആയിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ, ഈവൻ ഇന്ത്യയിലെ പല പ്രദേശങ്ങളും ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകളൊക്കെ പാകിസ്ഥാന്റെ കയ്യിലുമുണ്ട്. അപ്പൊ അവരുടെ ആണവായുധങ്ങളും അവർക്ക് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ശത്രുതയുണ്ട്, അഭിപ്രായ ഭിന്നതയുണ്ട്. ഇങ്ങനെയാണെങ്കിലും ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും ശത്രുതയും ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാതെ അത് ബാലൻസ് ആയിട്ട് നിൽക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകം ഈ ആണവായുധമാണ്. കാരണം ഇന്ത്യയുടെ കയ്യിലുമുണ്ട്, ചൈനയുടെ കയ്യിലുമുണ്ട്, പാകിസ്ഥാന്റെ കയ്യിലുമുണ്ട്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പരിധി വിടാതിരിക്കാൻ, എപ്പോഴും പരിധി വിടാതിരിക്കാൻ, അവിടെ ഒരു സംയമനം ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു സമാധാന ചർച്ച ഉണ്ടാകാനൊക്കെ കാരണം പരിധി വിട്ടാൽ അത് ആണവ യുദ്ധമാകുമെന്ന് എല്ലാ രാജ്യങ്ങൾക്കും, ഈ മൂന്ന് രാജ്യങ്ങൾക്കും അറിയാവുന്നത് കൊണ്ടാണ്. ശരിക്കും സൗത്ത് ഏഷ്യയുടെ സ്റ്റെബിലിറ്റിയിൽ ഈ ആണവായുധങ്ങൾ വലിയൊരു പങ്ക് അതുകൊണ്ട് തന്നെ വഹിക്കുന്നുമുണ്ട്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കയ്യിലായിരുന്നു ആണവായുധമെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള യുദ്ധങ്ങൾ സംഭവിച്ചേക്കാമായിരുന്നു. പക്ഷെ അതിവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് സായിപ്പന്മാര് ഇവിടം ഒരു സംഘർഷ മേഖലയാണെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിൽ ഇപ്പൊ പറയാനുള്ള ഒരു കാരണങ്ങളിൽ ഒന്ന്, യൂറോപ്പിൽ ആണവായുധ യുദ്ധം ഉണ്ടാകുമെന്ന ഒരു പ്രതീതി ഓൾറെഡി ഉണ്ട്. റഷ്യ ആണവായുധം ഉപയോഗിക്കുമോ എന്നുള്ളൊരു ഭീതിയുണ്ട്. അപ്പോൾ യൂറോപ്പിനേക്കാൾ അപകടമാണ് സൗത്ത് ഏഷ്യ എന്ന് പറഞ്ഞ് അതിന്റെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളത് ഒരു കാര്യം. യൂറോപ്പിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റിന് ഒരു പ്രശ്നവും വരാൻ പാടില്ല. യൂറോപ്പിലേക്ക് ആളുകൾ പോകണം, ഇൻവെസ്റ്റ് ചെയ്യണം. യൂറോപ്പ് ഒരു സംഘർഷ മേഖല അല്ലാതെയാകണം. മറ്റൊന്ന്, അമേരിക്കയും ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ആണവ യുദ്ധം ഉണ്ടാകാൻ പോകുന്നു എന്ന നരേറ്റീവും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. സത്യത്തിൽ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഉത്തര കൊറിയയാണ്. അവർ ആണവായുധവും കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ ഭൂഖണ്ഡാന്തര മിസൈലുകളുമുണ്ട്. പക്ഷെ അതേക്കുറിച്ച് പോലും സായിപ്പ് മിണ്ടുന്നില്ല. പക്ഷെ ആകെ പറയുന്നത് ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന മേഖലകളാണ് ഏറ്റവും വലിയ ആണവ ഭീഷണി നേരിടുന്നത് എന്നാണ്. എന്നാൽ അത് വാസ്തവ വിരുദ്ധവുമാണ്. ഇത് ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ചൈനയിൽ ഒരുപാട് കമ്പനികളുണ്ട്, ചൈന വളരെ സേഫാണ്, അവിടെ ഒത്തിരി പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ലോകത്തിന്റെ തന്നെ ഫാക്ടറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ചൈനയിൽ നിന്ന് പോകുന്ന കമ്പനികൾ, അതുപോലെ പുതുതായിട്ട് ഇന്ത്യയിലെ ഒരു എക്കണോമിക് ഗ്രോത്ത്, ഇന്ത്യയുടെ ഫ്യൂച്ചർ, ഇന്ത്യ അടുത്ത വേൾഡിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് എക്കണോമി ആകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഇന്ത്യയെക്കുറിച്ച് വരുന്ന റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ട് ഈ ഒരു കൂട്ടം വെള്ളക്കാർക്ക് ഇത് സഹിക്കുന്നില്ല. അപ്പൊ ഇന്ത്യയിലേക്ക് പണം ഒഴുകരുത്, ഇവിടെ വിദേശ നിക്ഷേപം ഉണ്ടാവരുത്, ഇന്ത്യയിലെ കമ്പനികളിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇന്ത്യയിലെ ഷെയറുകൾ വാങ്ങരുത്, ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകൾ വരരുത്, ഇന്ത്യയിൽ ഫാക്ടറികൾ തുടങ്ങരുത്, അങ്ങനെ ഇന്ത്യയിലേക്ക് ആരും വരരുത്. കാരണം എന്താ, അവിടെ എപ്പോ വേണമെങ്കിലും ആണവ യുദ്ധം ഉണ്ടാവാം, അപ്പൊ അവിടെ കൊണ്ട് പൈസ കളയണമോ എന്ന ഒരു ചോദ്യമാണ് സായിപ്പ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കിട്ടുള്ള പണിയാണിത്. ഈ ചില സായിപ്പന്മാരുണ്ട്, അതായത് അവരുടെ ആധിപത്യം ലോകത്ത് നിൽക്കണമെന്നുള്ള സായിപ്പന്മാർ. അവര് അവരുടെ പരിപാടിയാണ് ഇങ്ങനെ അനാവശ്യമായ ഭീതി ഉണ്ടാക്കുക. എപ്പോ വേണമെങ്കിലും ആണവ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരില്ല ഈ ഭാഗത്തോട്ട്, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കും, ഭയപ്പെടും. ഇലോൺ മസ്ക് എന്താണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ മാറിയിരിക്കുന്നത്? മസ്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മറ്റേ കടന്തക്കൂട്ടിൽ നിന്ന് ആള് വരുന്നത് പോലെ ലോകത്തെ പലയിടത്തു നിന്നും ഇവിടേക്ക് ആളുകൾ വരുമെന്നും മസ്കിനറിയാം.
അമേരിക്കയ്ക്കറിയാം, ലോകത്തിനറിയാം. കാരണം മസ്ക് അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ലോക കോടീശ്വരനാണ്. മസ്ക് വന്ന് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇന്ത്യ സേഫ് ആണ് എന്നാണ്. ആ വിശ്വാസത്തിന്റെ പുറകെ ചെറുതും വലുതുമായ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഫാക്ടേഴ്സ് ഇവർ ഇവർക്കുണ്ട്. അപ്പൊ പരമാവധി ഇന്ത്യ തകരുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്, അതിനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യ തകരില്ലെന്ന് ഇവർക്കൊക്കെ ഉത്തമ ബോധ്യം വന്നാലേ മസ്കൊക്കെ അവരുടെ തീരുമാനം പിൻവലിച്ച് ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഭീതി പടർത്തിക്കൊണ്ട് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെയാണ് ഇവർ തടയാൻ ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യ എക്കണോമിക്കലി സ്ട്രോങ് ആകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള വസ്തുത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.